നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് മുട്ട വെച്ചിട്ടുള്ള ഒരു പക്കാവടയാണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്ക് ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ, അത് ഇതിലേക്കിടാം. പിന്നെ ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത്, കുറച്ച് വേപ്പില അരിഞ്ഞത്, പിന്നെ ഞാൻ 2 മുട്ട പുഴുങ്ങിയിട്ട് അത് ഗ്രേറ്റ് ചെയ്തതാട്ടാ, അത് ഇതിലിടാം. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഈ ടീസ്പൂൺ കൊണ്ട് 1.5 ടീസ്പൂൺ അരിപ്പൊടിയാണ് ഇട്ടിട്ടുണ്ട്. ഇതൊരു കടലമാവ് 5 ടീസ്പൂണ്, 5 ടീസ്പൂൺ കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളകും പൊടി, പിന്നെ വേണ്ടത് കായത്തിൻ്റെ പൊടി ലേശം, പിന്നെ സോഡാപ്പൊടി ഇതുമാതിരി കുറച്ച്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് കടലമാവിലുണ്ടാവും, അപ്പോൾ കുറച്ച് നോക്കിയിട്ട് കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കാം. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ ഞാൻ. അത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ ഇങ്ങനെ ഈ പാകം മതി കേട്ടോ. അങ്ങനെ ഒരു ടീസ്പൂൺ കൊണ്ട് എടുത്തിടാൻ പാകത്തിൽ കേട്ടോ. ഇതൊരു അരമണിക്കൂർ നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. ഇനി ടീസ്പൂൺ കൊണ്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. മറിച്ചിടാം കേട്ടോ നമുക്ക്. ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എടുക്കാം കേട്ടോ. അടുത്തത് ഇതുപോലെ തന്നെ ഇടാം കേട്ടോ. ഇതല്ലാതെ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.